നമസ്കാരം. Kannur CPIM-ൽ പുതിയ നേതൃത്വം. KK രാഗേഷിനെ CPIM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. രാവിലെ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗമാണ് KK രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത യോഗത്തിലാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് KK രാഗേഷിനെ നിയോഗിക്കാനുള്ള തീരുമാനമുണ്ടായത്. നിലവിലെ ജില്ലാ സെക്രട്ടറി MV Jayarajan സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് K രാഗേഷിനെ പുതിയ ജില്ലാ സെക്രട്ടറിയായി CPIM നിയോഗിച്ചിരിക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. SFI അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന KK Ragesh നേരത്തെ രാജ്യസഭ MP ആയി പ്രവർത്തിച്ചിരുന്നു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമായും KK Ragesh പ്രവർത്തിച്ചിരുന്നു. മോദി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ച കാർഷിക നിയമങ്ങൾക്കെതിരെ ഉയർന്നു വന്ന കർഷക സമരത്തിലും ഡൽഹി കേന്ദ്രീകരിച്ച് സജീവമായി ഇടപെട്ടിരുന്നു. CPIM-ന്റെ ഏറ്റവും കരുത്തുറ്റ ജില്ലാ ഘടകമായ Kannur ഇൽ KK Ragesh ജില്ലാ സെക്രട്ടറി ആകുന്നതോടെ നേതൃതലത്തിൽ തലമുറ മാറ്റം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തിയ ചടയൻ ഗോവിന്ദൻ, PINARAYI VIJAYAN, Kodiyeri Balakrishnan, MV Govindan എന്നിവരെല്ലാം Kannur ജില്ലാ സെക്രട്ടറി ചുമതല വഹിച്ചിരുന്നവരായിരുന്നു. സമീപകാലത്തെ P ശശിയും P ജയരാജനും ഒഴിച്ചുള്ള Kannur ഇൽ നിന്നുള്ള ജില്ലാ സെക്രട്ടറിമാരെല്ലാം CPIM സംസ്ഥാന സെക്രട്ടറിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ KK രാഗേഷിനെ Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതോടെ പാർട്ടി നേതൃത്വത്തിലെ തലമുറ മാറ്റത്തിന്റെ വ്യക്തമായ സൂചന കൂടിയാണ് CPIM നൽകുന്നത്. നേരത്തെ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനുള്ള ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നതിന് മുൻപായി മുഖ്യമന്ത്രി PINARAYI VIJAYAN സാന്നിധ്യത്തിൽ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കൂടിയാലോചന നടത്തിയിരുന്നു. ഈ യോഗത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN സെക്രട്ടറി സ്ഥാനത്തേക്ക് KK രാഗേഷിന്റെ പേര് നിർദ്ദേശിച്ചത്. എതിർപ്പുകളില്ലാതെ ഈ നിർദ്ദേശം സ്വീകരിക്കപ്പെടുകയായിരുന്നു. ഇതിനുശേഷം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമെന്ന നിലയിൽ KK രാഗേഷിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. ജില്ലാ കമ്മിറ്റി ഐക്യകണ്ഠേന KK രാഗേഷിന്റെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്ക് അംഗീകരിക്കുകയായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ KK രാഗേഷും M Prakashan മാസ്റ്ററുമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കപ്പെട്ടിരുന്നത്. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി, TV Rajesh എന്നിവരുടെ പേരും സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. നേരത്തെ ജില്ലാ സമ്മേളനത്തിൽ MV Jayarajan secretary പദം ഒഴിയുമെന്നും KK രാഗേഷിനെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ KK Ragesh സെക്രട്ടറിയായി വരുന്നതിനെതിരെ മുറുമുറുപ്പുകൾ ഉയർന്നതിനെ തുടർന്നാണ് ഈ നീക്കം വേണ്ടെന്ന് വെച്ചതെന്നും സൂചനകളുണ്ടായിരുന്നു. MV Jayarajan സംസ്ഥാന സെക്രട്ടറിയിലേക്ക് വരുമെന്നും KK Ragesh ജില്ലാ സെക്രട്ടറിയായി വരുമെന്നും അന്ന് തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സംസ്ഥാന സമ്മേളനം M Prakashan മാസ്റ്ററെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചതോടെയാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് M പ്രകാശിന്റെ പേര് കൂടി ചർച്ചയിലേക്ക് വന്നത്. നേരത്തെ TV രാജേഷിന്റെ പേരും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. MV Jayarajan കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Kannur ഇൽ നിന്ന് മത്സരിച്ചപ്പോൾ Kannur ജില്ലാ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല TV രാജേഷിന് നൽകിയിരുന്നു.
എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ TV Rajesh നേതൃത്വത്തിന് പഴയതുപോലെ സ്വീകാര്യനല്ല. വിഭാഗീയത രൂക്ഷമായ പയ്യന്നൂരിൽ ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകിയ ഘട്ടത്തിൽ TV Rajesh വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടില്ല എന്ന വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട്. ഇതാണ് TV രാജേഷിന് വിനയായത്.